ലിപ്സ്റ്റിക് പ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഡിയോറിന്റെ ലിപ്സ്റ്റിക് ഉണ്ട്, ഷനേലിന്റെ ലിപ്സ്റ്റിക് ഉണ്ട്, മാക് ഉണ്ട്, എസ്റ്റി ലോഡർ ഉണ്ട്, പിന്നെ ദാ നൈക്കയുടെ ജെയ്ഡ് റോസ്. ഇത് വിട്ടിട്ട് ഒരു കളിയില്ല. എനിക്ക് പ്രാന്തായിരുന്നെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് എനിക്കിത് വാങ്ങിച്ച് ഞാൻ ഇട്ടപ്പോൾ എനിക്ക് പ്രാന്തായിട്ട് തോന്നി. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇത് നമ്മുടെ ചാനൽ ഭയങ്കരമായിട്ട് വന്ന ലിപ്സ്റ്റിക് പ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ലിപ്സ്റ്റിക് പ്രേമികളാണ് എനിക്ക് തോന്നുന്നത് കമന്റ് ഇട്ടിട്ടുള്ളത്, ചേച്ചി ലിപ്സ്റ്റിക് കളക്ഷൻ കാണിക്കുമെന്നുള്ളത്. സോ ഞാൻ ആദ്യമേ പറയും, എനിക്ക് അങ്ങനെ ലിപ്സ്റ്റിക് കളക്ഷൻ വേണം എന്നും പറഞ്ഞിട്ടൊന്നും ഞാൻ കളക്ട് ചെയ്തതല്ല. എനിക്ക് ഭയങ്കര ലിപ്സ്റ്റിക് അഡിക്ഷൻ ഉണ്ട് ഗൈസ്. അഡിക്ഷൻ വെച്ചാൽ എനിക്ക് എവിടെ പോയാലും, എവിടെ ഏത് സ്ഥലത്ത് പോയാലും, പുതിയൊരു മോളിൽ പോകണമെങ്കിലും എനിക്ക് അവരുടെ സെഫോറയിലോ നൈക്കയിലോ കയറിയിട്ട് എനിക്കൊരു ലിപ്സ്റ്റിക് ഇങ്ങനെ വാങ്ങാൻ തോന്നും. പക്ഷെ ഞാനതിപ്പം പിന്നെയും പിന്നെയും കൺട്രോൾ ചെയ്ത് വരികയാണ്. പിന്നെ ഞാൻ സ്വയം മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, എനിക്ക് വിഷമം വരുമ്പോൾ ഞാൻ ലിപ്സ്റ്റിക് വാങ്ങും. ഇത് എനിക്കറിഞ്ഞൂടാ, ഞാനത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു വെച്ചാൽ, എനിക്ക് വിഷമം വരുമ്പോ, സങ്കടം വരുമ്പം, എന്തെങ്കിലും വെച്ചാൽ ഇങ്ങനെ ചെറിയ സങ്കടമില്ല, എനിക്ക് ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത സങ്കടങ്ങൾ വരുമ്പോഴത്തേക്ക് ഞാൻ ഒരു ലിപ്സ്റ്റിക് വാങ്ങിച്ചിട്ട് ഞാൻ കയറി കിടന്ന് ഉറങ്ങും. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതിന്റെ കാര്യം എന്തായിരുന്നു എനിക്ക് ഇനി അതെന്തെങ്കിലും അസുഖമാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്തായാലും അങ്ങനെ ഞാൻ കുറേ ലിപ്സ്റ്റിക്കുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അല്ലാതെ ഞാൻ ലിപ്സ്റ്റിക്കുകൾ സന്തോഷം വരുമ്പോഴൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞതാണ്, ഇപ്പം ഓരോരുത്തർക്കും ഓരോരോ ക്രൈസുകളാണ്. ചില ആൾക്കാർക്ക് ഈ ഐലൈനർ, മസ്കാരയുടെ അടുത്തായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് ഫൗണ്ടേഷൻ, ചില ആൾക്ക് ബ്ലഷ്. പക്ഷെ എനിക്ക് ഭയങ്കര ഭ്രാന്താണ് ലിപ്സ്റ്റിക് എന്ന് പറയണത്. എനിക്കിങ്ങനെ ചത്ത് കിടന്നാലും ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ഇന്ന് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. ഇത് ഒരു വർഷം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഉണ്ടാക്കിയതല്ല. ഒന്ന് ഇപ്പം എക്സ്പയറി കഴിഞ്ഞതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇനി മൂന്ന് വർഷമൊക്കെ ഉണ്ടല്ലോ ലിപ്സ്റ്റിക്കുകൾ എക്സ്പയറി, മൂന്ന് നാല് വർഷമുള്ള ബ്രാൻഡുകളുണ്ട്. സോ അത്രയും കളക്ഷൻസ് ആണ് എക്സ്പയറി ആവാറ്. ചിലതൊക്കെ ഈ വർഷവും കൂടെ ഉള്ളൂ. സോ ആ ലിപ്സ്റ്റിക്കുകളെല്ലാം കൂടെ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. So guys, let's get into the video. Guys, ഇത് ഇത്രയാണ് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ട്. ഇതിൽ എക്സ്പയറി കഴിഞ്ഞ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. അതായത് എനിക്ക് ഭയങ്കര ആഗ്രഹിച്ച് ഞാൻ മോഹിച്ച് ചില ബ്രാൻഡ്സുകൾ വാങ്ങിച്ചിട്ട് തീർന്നു പോയാലും എനിക്ക് ആ ബോട്ടിലൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചേർത്ത് വെച്ചേക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ അയ്യോ ആ ബ്രാൻഡ് അങ്ങനെയൊക്കെ ഉള്ളത്. കാരണം അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം ഞാൻ അമ്മയായിട്ട് ഫസ്റ്റ് സിംഗപ്പൂർ പോയപ്പോഴാണ് ഞാൻ ഷനേൽ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങണത്. അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാനത് ആ ഓർത്തപ്പോഴാണ്, ഞാൻ ആലോചിച്ചപ്പോഴാണ് എനിക്ക് കത്തിയത്. സോ ഇത് ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക്കുകൾ എന്ന് പറയണത്. അപ്പം ഞാൻ ഫസ്റ്റ് ആയിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ആദ്യം കാണിക്കാൻ പോണെന്ന് വെച്ചാൽ ദാ ഇതാണ്. ഇത് വളരെ കുറവാണ്. ഇതിനകത്ത് അത്യാവശ്യം കുറച്ച് ബ്രാൻഡ്സിൻ്റെ ഉള്ളു. ഇപ്പൊ ഞാൻ പറയാം, എനിക്ക് ബ്രാൻഡ് ക്രൈസ് ഉണ്ടാന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. അതായത് കൂടിയ ബ്രാൻഡ് അങ്ങനെയല്ല. പക്ഷെ ചില ലിപ്സ്റ്റിക്കുകൾ എനിക്കിങ്ങനെ ഭയങ്കര ഇതാണ്. പക്ഷെ ഇത് നിങ്ങൾ നോക്കണമെങ്കിൽ ഇതെല്ലാം ഏകദേശം ഒരേപോലത്തെ ഷെയ്ഡായിരിക്കും. ശരി പറയും, ഞാൻ ഇടണ ഷെയ്ഡ്സ് എപ്പോഴും മറ്റേ ചുണ്ണാമ്പ് വെറ്റില മുറുക്കി തുപ്പിണക്കത്തെ ഷെയ്ഡ്സ് ഉണ്ടല്ലോ, ആ ഒരു ബ്രിക്ക്, അങ്ങനത്തെ brick red, brick orange red ആണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യണത്. മേ ബി എനിക്ക് ലിപ്സ്റ്റിക് ഫെറ്റിഷ് കാണും ഗൈസ്, അതുകൊണ്ടായിരിക്കാം. സോ ഇത് ഇത്രയും എന്ന് പറയണത് ഇതിനകത്ത് അനസ്താഷ്യ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ലിപ്സ്റ്റിക് ഉണ്ട്, അതിന്റെ രണ്ട് ലിപ്സ്റ്റിക് ഉണ്ട്. ഇതിനകത്തുള്ള ഞാൻ എടുത്ത് ഓരോന്നും സ്വാച്ച് ചെയ്ത് കാണിക്കണം, നടക്കൂല ഗൈസ്, ചുണ്ടൊക്കെ പൊട്ടിപ്പൊളിയും. കാരണം ഇടണം തുടങ്ങണം ഇടണം തുടങ്ങിയ ദിവസം ചുണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇതിനകത്ത് എല്ലാം ബ്രാൻഡ്സ് ഉണ്ട്. ചെറി എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്, ഹുഡ ഉണ്ട്, ക്ലാരിൻസിന്റെ ലിപ് ഓയിൽ, അനസ്താഷ്യയുടെ ലിപ്സ്റ്റിക്ക്, ലാൻകോമിന്റെ ലിപ് ബാം, ലോറ മെഴ്സിന്റെ lipstick, K Beauty, Forest Essentials, Sheglam, L'Oreal, അങ്ങനെ കുറച്ച് ലിപ്സ്റ്റിക്. ഇങ്ങനെ ഓർഡർ ഓ ഇന്ന ഇന്ന ബ്രാൻഡ് അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. സോ പക്ഷെ എൻ്റെ കയ്യിൽ ഞാൻ സത്യം പറയാം, എൻ്റെ കയ്യിൽ ഒട്ടുമിക്ക ബ്രാൻഡ്സ് ഉണ്ട് ലിപ്സ്റ്റിക്കുകൾ. ഞാനത് ഭയങ്കര ക്രെഡിറ്റ് ആയിട്ട് എടുക്കുന്നത്. കാരണം എന്തോ ഇപ്പൊ ഞാൻ പറയാം, എനിക്ക് ഈ ജോലി ആയതുകൊണ്ടാണ്. ഈ ജോലി അല്ലേന്നെങ്കിൽ മേ ബി എൻ്റെ കയ്യിൽ ഒന്നോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ലിപ്സ്റ്റിക് ഒക്കെ അല്ലെങ്കിൽ ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് ലിപ്സ്റ്റിക് ആണ്. ഈ അഡിക്ഷൻ ഇങ്ങനത്തെ പ്രാന്തുള്ളതുകൊണ്ട് പറയാൻ പറ്റില്ല, ചിലപ്പം കൂടുതൽ കാണും. എന്നാൽ ഓരോരുത്തർക്കും ഓരോരോ അഡിക്ഷൻ ആണ്. ചിലർക്ക് പെർഫ്യൂംസ് കാണും, ചിലർക്ക് ഈ കുഞ്ഞു കുഞ്ഞു ടോയ്സ് ഒക്കെ കാണും അഡിക്ഷൻ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്രേസ് ഇങ്ങനെ ഇഷ്ടം ഇങ്ങനെ കളക്ട് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇത് നിറച്ച് ലിപ്സ്റ്റിക്കാണ്. നിറച്ചെന്ന് വെച്ചാൽ ഞാനിത് ഇപ്പം ഇവിടെ തട്ടി കാണിച്ചു തരാം. ലൈക്ക് ഇവിടെ ഞാൻ കുറച്ചുകൂടെ ബാക്കിലോട്ടിരുന്നിട്ട് തട്ടാം. ദാ ഇത് നിറച്ച് ഗൈസ് ലിപ്സ്റ്റിക്കാണ്. ഇതിനകത്ത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ചിലത് ഇങ്ങനെ കളയാതെ വെച്ച് കാണുന്നത് റെയർ ബ്യൂട്ടിയുടെ ലിപ്പ് ഓയിലാണ്. ഇത് ലൈക്ക് എക്സ്പയറി കഴിഞ്ഞ്, കാരണം മീനു ഞാൻ മീനു എനിക്ക് അവിടെ നിന്ന് അയച്ചു തരികയാണ് ചെയ്തത്. അപ്പം എനിക്കിത് എനിക്ക് തോന്നണ് ഒരു രണ്ട് രണ്ടര വർഷം രണ്ട് വർഷമാവും ഇതിൻ്റെയൊക്കെ എക്സ്പയറി കഴിഞ്ഞെന്ന് തോന്നണ്. കാരണം അന്നൊന്നും ഞാൻ എക്സ്പയർ നോക്കിയില്ല. പക്ഷെ ഞാൻ ഇതിടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ എടുത്തിടാറുണ്ട്. ഇതിൽ അത്യാവശ്യം ഞാൻ പറഞ്ഞിരുന്നു ഇതിന് ഏത് ബ്രാൻഡുണ്ട്. ഇതിനകത്ത് മാക്ക് ഉണ്ട്, കൈലി ജെന്നറിന്റെ ബ്രാൻഡുണ്ട്. കൈലി ജെന്നറിന്റെ ലിപ്സ്റ്റിക്ക് രണ്ട് ലിപ്സ്റ്റിക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇത് സെഫോറയിൽ ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഭ്രാന്ത് കണക്കായിരുന്നു. ഞാനിങ്ങനെ സെഫോറയിൽ കൈലി ജെന്നറിൻ്റെത് ലോഞ്ച് ചെയ്യാൻ പോണ് എന്ന് അവരിങ്ങനെ ഇതിട്ടപ്പോൾ ഞാൻ പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്തിരുന്ന് വെളുപ്പാങ്കാലം ഒന്നര രണ്ട് മണിക്കാണ് ഞാൻ ഓർഡർ ചെയ്ത ലിപ്സ്റ്റിക്കാണിത്. ആദ്യം ഞാൻ ഇതാണ് യൂസ് വാങ്ങിച്ചത്. പക്ഷെ ഇത് ഭയങ്കര കുറച്ച് ന്യൂഡ്, അപ്പം ഞാൻ പിന്നെ ഇതുകൂടെ വാങ്ങിച്ചു. ഇത് ഭയങ്കര അടിപൊളി അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. സോ ഇതാണ് വാങ്ങിച്ചത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ കൈലി ജെന്നറിന്റെ ലിപ്സ്റ്റിക് ആണ്, ഭയങ്കര ലാസ്റ്റിംഗ് ആണ്. പിന്നെ കൈലി ജെന്നറിന്റെ ലിപ്സ്റ്റിക് ആ ഒരു പ്രാന്ത്. ഓക്കെ, പിന്നെ സെഫോറയുടെ ലിപ്സ്റ്റിക് ഉണ്ട്. സെഫോറയുടെ സീറോ വൺ അവരുടെ ഇറ്റലിയിൽ ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്യുന്ന ഒരു ഷെയ്ഡ് എന്നാണ് പറയുന്നത്. ഇറ്റലിയിലോ ഫ്രാൻസിലോ ആണ്, ഇറ്റലിയാണ്. അവർ ഏറ്റവും കൂടുതൽ അവിടെ ഉള്ള സ്ത്രീകൾ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ആണ് സെഫോറയുടെ ഈ ഒരു സീറോ വൺ എന്ന് പറഞ്ഞ ഷെയ്ഡ്. ഭയങ്കര പ്ലച്ചന റെഡാണ് റെഡാണ്. പക്ഷെ എനിക്കത് ഓക്കെ അല്ല, ഇങ്ങനെ ഭയങ്കരത്തെ റെഡ്. പക്ഷെ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ അവർക്കത് ഭയങ്കര അടിപൊളിയാണ്. അവരുടെ സ്കിൻ ടോണിനൊക്കെ സൂപ്പർ ആയിരിക്കും ഈ റെഡ് എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും ഞാൻ ഇതൊക്കെ വെച്ചോണ്ടിരിക്കും, പൊട്ടൊക്കെ ഇടും ഞാൻ ഇതൊക്കെ വെച്ചിട്ട്. നാഴ്സിന്റെ ലിപ്സ്റ്റിക് ഉണ്ട്, ലിപ് ക്രയോൺ ആണ് ഇത്. നാഴ്സിന്റെ ബോൺ ടു ബി വൈൽഡ് എന്ന് പറയണത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ മിക്കതും ഒരേ ഷെയ്ഡാണ്. ഇതെല്ലാം സോച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവൂല ഏത് ബ്രാൻഡാണ് ഏത് ഷെയ്ഡാണ്, കാരണം എല്ലാം ഒരേപോലത്തെ ഷെയ്ഡ്സ് ആണ്. പിന്നെ ഇത് ഇത് ഏത് ഏത് ബ്രാൻഡ്, ഇത് ന്യൂഡ് സ്റ്റിക്സിന്റെ റെട്രോ എന്ന് പറയുന്നത്. ഇത് ഞാൻ ഒരു രണ്ട് മൂന്ന് നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെന്നാണ്, നാലാ മൂന്നെണ്ണം ഉണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിന്റെ ലിപ്സ്റ്റിക്കുകൾ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലാക്മേയുടെ ലാക്മേയുടെ ലിപ്സ്റ്റിക് ഉണ്ട്. ഇതൊന്നും കൂടാതെ കൊറിയൻ ടൈപ്പ് റോമൻ കൈൻഡ് റോമൻറ്റിന്റെ ജ്യൂസി ലാസ്റ്റിംഗ് ലിപ്പ് ഷെയ്ഡ് വന്നിട്ട് ട്വന്റി ഡാർക്ക് കോക്കനട്ട് എന്ന് പറഞ്ഞാൽ ഇരുണ്ട തേങ്ങ എന്നുള്ള ഷെയ്ഡാണ് ഗൈസ് ഉള്ളത്. ഇതും അടിപൊളിയാണ്. പിന്നെ എനിക്കൊരു പ്രശ്നം വെച്ചാൽ ഞാൻ ഈ പല്ലിൽ കമ്പി ഇട്ടേക്കണ, ഈ ടീത്ത് ബ്രേസസ് ഇട്ടേക്കണോണ്ട് ഞാൻ ഇത് കണക്കത്തെ ടിന്റുകൾ അല്ലെങ്കിൽ ഗ്ലോസി ആയിട്ടുള്ള സാധനം ഇടുമ്പോഴത്തേക്ക് ഞാൻ പലപ്പോഴും കമന്റ് ബോക്സ് കണ്ടിട്ടുള്ളതാണ്, ചേച്ചി ലിപ്പ് ഫില്ല് ചെയ്താ ലിപ്പ് ഫില്ല് ചെയ്തെങ്കിൽ പറയാത്തെന്ത് പറയാത്തെന്ത്. ഗൈസ് ഇനി ഞാൻ നാളെ ലിപ്പ് ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറയും. ഞാൻ മൈക്രോ ബ്ലേഡിങ് ചെയ്തപ്പം പറഞ്ഞായിരുന്നു, ഹെയർ എക്സ്റ്റൻഷൻ വച്ചപ്പം ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്പം ഇത് ഒറിജിനലാണ്, എക്സ്റ്റൻഷൻ വച്ചപ്പം പറഞ്ഞായിരുന്നു. ഞാൻ എന്ത് ചെയ്യണമെങ്കിലും ഞാൻ നിങ്ങളെ കാണിച്ചോണ്ട് ഞാൻ ടാറ്റു അടിക്കുമ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടാണ് ചെയ്യാറുള്ളത്. സോ കാണിച്ചിട്ട് കാണിക്കാറുണ്ട്. അപ്പം ഞാൻ ലിപ്പ് ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓഫ് കോഴ്സ് ഞാൻ നിങ്ങളെ കാണിക്കും. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് ലിപ്പ് ഫില്ല് ചെയ്യാനൊക്കെ. എനിക്കിങ്ങനെ പ്ലംബി ഇങ്ങനത്തെ ലിപ്സ് ഭയങ്കര ഇഷ്ടമാണ്. മേ ബി ഞാൻ ഭാവിയിൽ ചെയ്തുകൂടാന്നില്ല, ഇപ്പം അങ്ങനെ ഒരു ഐഡിയ ഇല്ല. പക്ഷെ മേ ബി കുറേ വർഷം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ എൻ്റെ നാൽപ്പതാമത്തെ വയസ്സിലോ മുപ്പതാമത്തെ വയസ്സിലോ, മുപ്പതല്ല മുപ്പതിപ്പം സൂൺ മേ ബി ഒരു നാല് വർഷം കഴിയുമ്പോൾ മുപ്പതാവും, നാൽപ്പതാമത്തെ വയസ്സിലൊക്കെ ഞാൻ ചെയ്തപ്പോൾ ലിപ് ഫില്ല് ചെയ്തെന്നാവും. അത് ഞാൻ പറയണ മേ ബി എനിക്കിഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ എനിക്ക് കൊച്ചൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കുഞ്ഞ് ലിപ്പാണെങ്കിൽ ഞാൻ പറയും മക്കളെ നീ പോയി ലിപ്പ് ഫില്ല് ചെയ്യാന്നൊക്കെ ഞാൻ പറയും. കാരണം എനിക്കിഷ്ടമാണ് ലിപ്പൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങനത്തെ ഒരു തള്ളയായിരിക്കും മേ ബി. പിന്നെ ഡിസ്ക്യൂസ് ഡിസ്കസ് ഡിസ്ക്യൂസ് അല്ലേ ഡിസ്ഗ്യൂസ് ഡിസ്ക്യൂസ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ലിപ്സ്റ്റിക്ക് ഇത് നിങ്ങൾ എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ തവണ കണ്ടിട്ടുണ്ടായിരിക്കും. ഉഫ്, ഈ ലിപ്സ്റ്റിക്കും ഈ ഷെയ്ഡും എൻ്റെ മറ്റേ ഫേവറേറ്റ് ആണ്. എനിക്കൊരു ന്യൂ ലുക്ക് വേണം, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഭയങ്കര ഓവറായിട്ട് ചുണ്ടിലൊന്നും ലിപ്സ്റ്റിക് ഇടണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതാണ് ഗൈസ് ഇട്ടുകൊണ്ട് പോണത് ഇത്. പിന്നെ അതാ നൈക്കയുടെ ജെയ്ഡ് റോസ്. ഇത് വിട്ടിട്ടൊരു കളിയില്ല. കാരണം ഇത് ഇഷ്ടംപോലെ തവണ ഞാനും മാളു ഇഷ്ടംപോലെ ഇങ്ങനെ കാലിങ്ങനെ ഇഷ്ടംപോലെ തവണ ഞങ്ങളിത് വാങ്ങിച്ചിട്ടുണ്ട് ജെയ്ഡ് റോസ്. പിന്നെ ഷീഗ്ലാമിന്റെ ലിപ്സ്റ്റിക് ഉണ്ട്. ഇത് ഞാൻ പറയേണ്ടത് ഞാൻ ഭയങ്കര ന്യൂഡായിട്ട് വാങ്ങിച്ചിട്ട് ഇതിപ്പോ എനിക്ക് കൺസീൽ ചെയ്യാൻ കൊള്ളാം, അല്ലാന്നുണ്ടെങ്കിൽ ബ്ലഷ് ആയിട്ടും യൂസ് ചെയ്യാം, പിന്നെ I shadow ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷെ ചുണ്ടിടാൻ പറ്റില്ല, കാരണം ചുണ്ടില്ല, തൂത്തുപോയേക്കണം. പിന്നെ ഷെയ്ഡ് വന്നിട്ട് മേവൻ എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. മേവൻ എനിക്കത്ര ഓക്കെ അല്ല ഈ ഷെയ്ഡ്. പിന്നെ ഇത് ഇതായിട്ട് കൊള്ളാം, ചന്ദനമൊക്കെ ആയിട്ട് കൊള്ളാം, ചന്ദനമായിട്ട് ഇടാൻ കൊള്ളാം. ഇതും എഗെയിൻ ഷീഗ്ലാമിന്റെ ലിപ്സ്റ്റിക്കാണ്. പക്ഷെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഷെയ്ഡ്. പക്ഷെ ന്യൂഡാണ്, പക്ഷെ കുഴപ്പമില്ല. പിന്നെ ഫെൻറ്റിയുടെ എനിക്ക് പ്രാന്തായിരുന്നെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് എനിക്കിത് വാങ്ങിച്ച് ഞാൻ ഇട്ടപ്പോൾ എനിക്ക് പ്രാന്തായിട്ട് തോന്നി. കാരണം വേറെ ഒന്നുമല്ല, ഭയങ്കര ന്യൂഡാണ്. അൺകഫ്ഡ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. മേ ബി ഭാവിയിൽ എനിക്ക് എപ്പോഴെങ്കിലും ഈ ന്യൂഡ് ഷെയ്ഡ്സ് ഒക്കെ ഇടാൻ ഭംഗി തോന്നിയാലോ. ഇത് കൊള്ളാം, പക്ഷെ ഇത് ഉണങ്ങി വരുമ്പോൾ ഭയങ്കര ഒരു ഡാർക്ക് ഒരു മറ്റേ പ്ലച്ച് മറ്റേ കളറ്. പക്ഷെ കൊള്ളാം. കണ്ട എനിക്ക് ഈ ബോട്ടില് ഈ ഇതിന്റെ ആ ഭംഗിയുണ്ടല്ലോ, ആ ഒരു ഇങ്ങനെ വന്നേക്കണ ഈ ചന്തമൊക്കെ കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ വച്ചേക്കണത്. പിന്നെ ലോറ മെഴ്സിയറിന്റെ ചുണ്ട് തിളങ്ങണ ഒരു ലിപ്സ്റ്റിക്ക്. പിന്നെ ഇതിൽ കുറേയൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയുണ്ട് കേട്ടോ. കുറേയൊക്കെ എനിക്കിങ്ങനെ ഫ്രണ്ട്സൊക്കെ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ തന്ന ഗിഫ്റ്റൊക്കെ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ ഉള്ള ലിപ്സ്റ്റിക്കുകളുണ്ട്. ഇത് ഞാൻ സ്റ്റീൽ സ്റ്റീല കാലിഗ്രഫി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ലിപ് സ്റ്റെയിൻ ആണ്. സീരിയസ്ലി എനിക്ക് ഒന്നും വേണ്ടിയത്, കാരണം ഇത് ലൈനും ചെയ്യാം ആൻഡ് ഇത് അകത്ത് ഇടണം. പക്ഷെ ഇത് കൊള്ളൂല ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഷെയ്ഡൊക്കെ സൂപ്പർ, പക്ഷേ ഇത് എനിക്ക് അത്ര ലാസ്റ്റ് ചെയ്ത കണക്ക് തോന്നിയില്ല. പിന്നെ ടു ഫേസിന്റെ ഉണ്ട്, ബോബി ബ്രൗണിന്റെ ഉണ്ട്, സ്മാഷ് ബോക്സിന്റെ ഉണ്ട്. ബോബി ബ്രൗണിന്റെ രണ്ട് ലിപ്സ്റ്റിക്. ഇതൊന്നും ഞാൻ പറയാം, ഇതൊക്കെ ആ പിന്നെ വേറൊരു സംഭവം പറഞ്ഞുതരാം. ഈ ബ്രാൻഡ് ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ബോബി ബ്രൗൺ, ഈ ത്രീ തൗസൻഡിന്റെ ഒക്കെ ലിപ്സ്റ്റിക്കുകൾ ഒരിക്കലും ഒരുമിച്ച് വാങ്ങാൻ നിൽക്കരുത്. അതായത് ഒരു നാല് മാസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ വാങ്ങാം, അങ്ങനെയൊക്കെ വാങ്ങണം കുറച്ചുകൂടെ നല്ലതായിരിക്കും. മറ്റേ നമുക്ക് ഫോർ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ഒക്കെ കുഴപ്പമില്ല. അല്ലാതെ ആ മറ്റേ ബ്രാൻഡഡ് ലിപ്സ്റ്റിക് ഒക്കെ നിങ്ങൾ വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, അങ്ങനെ ആഗ്രഹമുള്ളവർ കാണും. എനിക്ക് ബോബി ബ്രൗണിന്റെ ലിപ്സ്റ്റിക് ഒക്കെ ഇടണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ സജസ്റ്റ് ചെയ്യാനാണ്. നിങ്ങളിപ്പോൾ ഒരു നാല് മാസം അഞ്ച് മാസം കൂടുമ്പം വാങ്ങുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ വർഷത്തിൽ രണ്ടെണ്ണം വാങ്ങുക, ആറ് മാസം ആറ് മാസം കൂടുമ്പോഴത്തേക്ക്. അത് ഭയങ്കര, കാരണം ഞാൻ അങ്ങനെ വാങ്ങിച്ചാണ്. ഇതിൽ മിക്കതുമല്ല ഉള്ള എല്ലാം ബ്രാൻഡ് ലിപ്സ്റ്റിക് എല്ലാം ഞാൻ അങ്ങനെ വാങ്ങിച്ചാണ്. ഇത് വൈ എസ് എല്ലിൻ്റെ, ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം വാങ്ങിച്ചാണ് വൈ എസ് എല്ലിൻ്റെ ഈ ലിപ്സ്റ്റിക്. അതിൻ്റെ ഒരു വിശ്വാസം. പിന്നെ മേക്കപ്പ് ഫോർ അവർ ഉണ്ട്, സെഫോറ ഉണ്ട്. ഇത് കണ്ട, ഇത് എക്സ്പയറി കഴിഞ്ഞു. ഇത് വാങ്ങിച്ചിട്ട് മൂന്ന് കൊല്ലമായി. പക്ഷേ എനിക്കിത് ഞാൻ കളഞ്ഞിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് സംടൈംസ് ഞാൻ കുറിയായിട്ടൊക്കെ ചന്ദന കുങ്കുമ തിലകമോടെയൊക്കെ ഇടാറുണ്ട്. ഷെയ്ഡ് വന്നിട്ട് ബിറ്റ് ബിറ്റർ സ്വീറ്റ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഭയങ്കര ഡാ പിഗ്മെന്റഡ് ലിപ്സ് അല്ലെന്നുണ്ടെങ്കിലും നല്ല എല്ലാ സ്കിൻ ടോണിനും ഭയങ്കര ബ്രൈറ്റ് ആക്കുന്ന ഷെയ്ഡാണ്. എൻ്റെ ഞാൻ ഇതിടുമ്പോൾ എൻ്റെ അമ്മ പറയും പട്ടികളുടെ ചുണ്ടെന്ന് പറയും. അതായത് ഈ പട്ടിയുടെ വായിക്കകത്ത് ഒരു കറുത്ത ലൈനിങ് ഉണ്ട്, അതേപോലെയാണ് എൻ്റെ ചുണ്ടിരിക്കണേന്ന് പറയാറുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എഗെയിൻ ന്യൂഡ് സ്റ്റിക്സിൻ്റെ ലിപ്സ്റ്റിക്കും. ഓക്കെ ഗൈസ്, ഇത് ഇത്രയും. ആൻഡ് ഞാൻ ഓക്കെ ഇത് നമുക്കിനി ഇതും തട്ടാം. ഇത് ഇത്രയാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക്. ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം. എന്താ ഇത്, ഇതില് മാക്കിന്റെ ലിപ്സ്റ്റിക് കുറേ ഉണ്ട്. പക്ഷെ മാക്ക് എനിക്ക് കുറേയൊക്കെ പി ആർ വന്നിട്ടുള്ളതാണ്. മാക്ക് ഞാൻ അങ്ങനെ വാങ്ങണം ഭയങ്കര കുറവാണ്. കാരണം എനിക്ക് മിക്കപ്പോഴും മാക്ക് പി ആർ വന്നിട്ടുണ്ട് മാക്കിന്റെ ലിപ്സ്റ്റിക്കുകൾ. പിന്നെ പിന്നെ ചില ഇതിന്റെയൊക്കെ ഇത് കണ്ട, ഇത് ലോ കിസ് ഇങ്ക് ലിപ്സ്റ്റിക് ആണ്. പക്ഷെ ഇതൊക്കെ വന്നത് വേറെ ബ്രാൻഡിന്റെ വേറെ ഷെയ്ഡ്സ് ആണ് വന്നത്. ഓക്കെ, നമുക്ക് കിട്ടണ ഷെയ്ഡ്സ് നമ്മൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന ഷെയ്ഡ്സ് ആയിരിക്കൂല. പക്ഷെ ഇതിന്റെ ഒരു ഷെയ്ഡ് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചാണ്. സൊഫസ്ട്രി എന്ന് പറഞ്ഞ ഷെയ്ഡ് ഞാൻ ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. സൊഫസ്ട്രി എന്ന് പറഞ്ഞ ഷെയ്ഡാണ് ഇത്. ഇത് തീരാറായി, കാരണം ഇത് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് പ്രോഡക്റ്റ് ആണ് ഈ സൊഫസ്ട്രി എന്ന് പറഞ്ഞ ഷെയ്ഡ്. പിന്നെ ഷീഗ്ലാം ഉണ്ട്, പിന്നെ ഗീസുവിന്റെ ഒരു ലിബോ ലിപ്പ് ഓയിലുണ്ട്, പിന്നെ ടോണി മോളിയുടെ ലിപ് ടിന്റ് ഉണ്ട്. ഇതൊക്കെ ഞാൻ തായ്ലാൻഡിൽ നിന്ന് വാങ്ങിച്ചേണേ. The filler lip booster. ഇതിടുമ്പോ ഉണ്ടല്ല, ഇത് തായ്ലാൻഡിനെ ഫ്ലൈറ്റ് വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചത്. അവർ കൊണ്ടുവന്നപ്പോഴത്തേക്കും ഇതിന്റെ മണം ഗൈസ്, ഇതിന്റെ മണവും ഭയങ്കര അടിപൊളിയാണ്. ഇത് ചുണ്ടിടുമ്പോഴത്തേക്ക് ചുണ്ടിങ്ങനെ പ്ലംബി ആയിട്ടിരിക്കും. അതായത് ചുണ്ടിങ്ങനെ ഇങ്ങനെ ഫില്ല് ചെയ്ത ഒരു എഫക്ട് കിട്ടും. പക്ഷേ ഞാൻ ഇതിട്ട വീഡിയോ എത്രയും ചെയ്തപ്പോൾ അത്രയും കമന്റ് ആയിരുന്നു, ലിപ് ഫില്ല് ചെയ്തല്ലേ ലിപ് ഫില്ല് ചെയ്തത്. പക്ഷെ ഞാൻ സൈക്കോള പോലെ എൻജോയ് ചെയ്തേ.
ഫില്ല് ചെയ്യാതെ എനിക്ക് ആ ലുക്ക് വന്നേ എന്നും പറഞ്ഞ്. എന്നാൽ ചിലർക്ക് ഇഷ്ടമല്ല ലിപ് ഫില്ല് ചെയ്യണേന്നും, ചിലർക്ക് ഇഷ്ടമല്ല. പക്ഷേ ഞാൻ എൻ്റെ ഇഷ്ടം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്കിഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ആരെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് ചേച്ചി എനിക്ക് ലിപ് ഫില്ല് ചെയ്യണം, ഞാൻ പറയും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യടാ എന്നൊക്കെ ഞാൻ പറയും. ഞാൻ സപ്പോർട്ട് ചെയ്തോളൂ, ചെയ്യൂ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ചുറ്റുമുള്ള ആൾക്കാർക്കൊന്നും ഇതൊന്നും ചെയ്യാനും താല്പര്യമില്ല. എനിക്കാണെങ്കിൽ ഓൾറെഡി എൻ്റെത് വലിയ ചുണ്ടാണ്, എന്റേത് വലിയ ചുണ്ടാണ് ഗൈസ്. അപ്പം ഇതിൽ ഫില്ല് ചെയ്യാനുള്ള സ്ഥലമില്ലായിരുന്നു, ഞാൻ ഫില്ല് ചെയ്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലിപ് ഫില്ല് ചെയ്യാൻ. ഓക്കെ, ഇത് ലിപ് ഫില്ലർ ആൻഡ് അതാണ് ഞാൻ I means ഞാൻ പറഞ്ഞ കണക്ക് ആ ഒരു പ്ലംബി ആയിട്ട് ഭയങ്കര ജ്യൂസി ആയിട്ടിരിക്കും ലിപ്സ് ഇങ്ങനെ. കാരണം ഞാൻ ആ വീഡിയോയിലൊക്കെ കമന്റിൽ കണ്ട് ഗംഗ ലിപ് ഫില്ല് ചെയ്തിട്ട് പറഞ്ഞില്ലല്ലേ, പക്ഷെ അപ്പം എനിക്ക് ആ പറഞ്ഞില്ലല്ലേ എന്നല്ല, ആ ലിപ് ഫില്ല് ചെയ്തല്ലേ എന്നുള്ള സംഭവം കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സൈക്കോളെ കണക്ക് സ്പൈഡറിൽ എസ് ജെ സൂര്യ പോലെ ഞാനത് എൻജോയ് ചെയ്തു എന്നുള്ളതാണ് സത്യം ഗൈസ്. പിന്നെ ആ പിന്നെ ഫെൻറ്റിയുടെ ലിപ്സ്റ്റിക് ഉണ്ട്, മറ്റേ ബ്ലീഡാണ് ഇതുണ്ട് ഷെയ്ഡ് ഉണ്ടല്ലോ, അതൊക്കെ വൈറലായപ്പോൾ ഇങ്ങനെ വാങ്ങിച്ചാണ് ഞാൻ ഇടാറുണ്ട്. ഇങ്ങനെ ഷൂട്ട്സ് വീട്ടിൽ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇടാറുണ്ട്. പക്ഷെ നമ്മളിതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ജോലി ആയതുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ മേ ബി ഞാൻ എൻ്റെ കയ്യിൽ യൂസ് ചെയ്യണ ഒരു അഞ്ച്, എനിക്ക് അത്ര ഇഷ്ടമാണ് ലിപ്സ്റ്റിക് ഫെറ്റിഷ് ഉണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ ഷെയ്ഡ്സ് കാണുമായിരുന്നായിരിക്കും. പക്ഷെ ഇതൊക്കെ ഓരോരോ ഭ്രാന്ത്, അല്ലാതെ എനിക്കിനി വല്ല. ആ ഗൈസ്, ഇതാണ് ഞാൻ വേറൊരു കളയാതെ വെച്ചേക്കണ ലിപ്സ്റ്റിക്ക്. ആൻഡ് എനിക്ക് തോന്നുന്നു ഇത് മൂന്ന് വർഷമാവും ഞാൻ വാങ്ങിച്ചിട്ട്, മൂന്ന് മൂന്നര വർഷമാവും തോന്നുന്നു. ഇത് മാക്കിൻ്റെ ഡാൻസ് വിത്ത് മീ ട്വൽവ് ഷെയ്ഡാണ്, ഷെയ്ഡ് നമ്പർ, ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. ഞാൻ മരിച്ചു പോകുമ്പോൾ എനിക്ക് ഇടണമെന്ന് ആഗ്രഹമുള്ള, അപ്പം ചത്താലും എനിക്ക് ഈ ഷെയ്ഡ് ലിപ്സ്റ്റിക് ഇട്ട് കിടക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാനിതിവിടെ പറയുമ്പോൾ അത്ര എൻ്റെ അമ്മ ചീത്ത വിളിക്കണം. കാരണം എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടാ, ചത്ത് കിടന്നാലും എനിക്കിതാ ഈ ഷെയ്ഡ് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമാണ്. ഞാനിത് കളയാതെ വച്ചേക്കണെന്ന് വെച്ചാൽ മനുഷ്യനല്ലേ എപ്പോഴും വേണോ വടിയാവാം. അന്വേഷിക്കുന്ന സമയത്ത് ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഉണ്ടാവുമല്ലോ, പിന്നെ എക്സ്പയർ കഴിഞ്ഞാലും കുഴപ്പമില്ല. സൈക്കോ ഫുൾ സൈക്കോ, എക്സ്പയർ കഴിഞ്ഞാലും കുഴപ്പമില്ല. ചത്ത ശവത്തിനെന്തിനാ ഗൈസ് എക്സ്പയർ കഴിഞ്ഞ ലിപ്സ്റ്റിക്? കാരണം ഇത് കുറച്ചുണ്ട്, പക്ഷെ വഴിച്ചിടണം. പക്ഷെ ഇതെൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ് ഈ മാക്കിൻ്റെ ഡാൻസ് വിത്ത് മീ എന്ന് പറഞ്ഞ ഷെയ്ഡ്. ഇത് എല്ലാ സ്കിൻ ടോണിനും ചേരും സീരിയസ്ലി. ഇപ്പം ഇതൊരു പിങ്ക് ആണ്, നമുക്ക് തോന്നുമായിരിക്കും പിങ്ക് ഷെയ്ഡല്ലേ ഡീപ്പ് ടോണിലൊക്കെ ചേരുമെന്ന്. പക്ഷെ ഇങ്ങനെ ഭയങ്കര സെക്സി ലുക്ക് തരും, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ ആ എന്നൊക്കെ തോന്നുന്ന ഷെയ്ഡാണ്. എൻ്റെ എനിക്കറിഞ്ഞൂടാ, എന്നെ പോലെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഇങ്ങനത്തെയൊക്കെ ഭ്രാന്തുണ്ടെങ്കിൽ. Another set of lipstick ആണ് ഇതാ. ഇതിനകത്ത് മിൽക്കിൻ്റെ ലിപ്പ് ഓയിലുണ്ട്, ഗ്ലോസ്. പക്ഷേ ഇതെനിക്ക് പല്ലിൽ കമ്പി എടുത്തിട്ട് വേണം ഈ സാധനമൊക്കെ ഇടാൻ. കാരണം ഈ പല്ലിൽ കമ്പി കിടന്നിട്ട് ഈ ലിപ്സിൽ ഈ ഓയിലൂടെ നമ്മൾ ഭയങ്കര വൃത്തി, എൻ്റെ ചുണ്ടെല്ലാം കൂടെ അങ്ങനെ ഇരിക്കും. ഇത് ഇഷ്ട അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ താഴെ താഴെ ഇത് സ്റ്റേസിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ സ്റ്റേസിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇത് കുറച്ച് ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്റ്റേസിൻ്റെ ലിപ്സ്റ്റിക്കുകളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഈ ഒരു ലിപ്സ്റ്റിക്ക് സ്റ്റേസിൻ്റെത് ഞാൻ ഇങ്ങനെ മാറ്റി. സ്റ്റേസ് ഞാൻ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് സ്റ്റേസിൻ്റെ ലിപ്സ്റ്റിക്കുകൾ.
ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയാണ്. സോ അത് ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ നൈക്കയുടെ ചായ്, അത് പിന്നെ പറഞ്ഞു തരണ്ടല്ലോ. നൈക്കയുടെ ചായ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. പിന്നെ മാർസിന്റെ ഈ ഒരു ഡ്രിൽ ലിപ് മിസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്കിങ്ങനെ ലിപ്സ് ഇങ്ങനെ ഡ്രൈ ലിപ്സ് ആണ് എൻ്റെ, ഇങ്ങനെ ലൈൻസ് വരുമ്പോൾ ഇത് കണക്കത്തെ സാധനം ഇടുമ്പോൾ തുടുത്ത ചുണ്ട് തരും ഗൈസ്. പിന്നെ വെറ്റ് ആൻഡ് വൈൽഡിന്റെ ഗിവ് മീ മോക്ക എന്ന് പറഞ്ഞ ഷെയ്ഡ്, ഇത് ഇതിവിടെ കിട്ടാനില്ലാതെ ഞാൻ ആ ദുബായി പോയി, അതായത് ലാസ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഞാൻ ദുബായിൽ നമ്മൾ ശരു ഞങ്ങൾ എല്ലാവരും കൂടെ പോയപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിച്ചതാണ് ഗൈസ് ഈ ലിപ്സ്റ്റിക്ക്. ഇതാ ഇപ്പോഴും ആവശ്യം വരുമ്പോൾ ഞാൻ എടുത്തിടാറുണ്ട്. പിന്നെ പ്രാഡയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരു സേവ് the ഡേറ്റിന് ദുബായി പോയപ്പം മീനു വാങ്ങിച്ചു കൊടുത്തു വിട്ട കുറച്ച് ലിപ്സ്റ്റിക്കിലൊന്നാണ്, സാധനങ്ങളിലൊന്നാണ് പ്രാഡ. ആൻഡ് ഈ ടു ഫേസിന്റെ ലിപ് ഇഞ്ചക്ഷൻ ഷെയ്ഡ് വന്നിട്ട് ഇൻചാർജ് എന്ന് പറയണത് കെ ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക്ക്, മെയ്ബലിൻ എല്ലാം ഉണ്ട്, മെയ്ബലിനുണ്ട്, കെ ബ്യൂട്ടി ഉണ്ട്. കാരണം ഈ ഷെയ്ഡ്സ് ഒക്കെ ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള ഷെയ്ഡ്സ് ആണ്. അപ്പം അതിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കും. പിന്നെ ഇതൊക്കെ ആർക്കെങ്കിലും കൊടുത്തൂടെ എന്ന് ഉള്ള ക്വസ്റ്റ്യൻസ് വരും, എനിക്കറിയാം. ഞാൻ കൊടുക്കാറുണ്ട് എൻ്റെ ഫ്രണ്ട്സിന്, അല്ലെന്നുണ്ടെങ്കിൽ മാളൂൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വരുമ്പോൾ, അല്ലെങ്കിൽ ഇൻ കേസ് അനിയ എൻ്റെ ഫ്രണ്ട്സിൻ്റെ സിസ്റ്റേഴ്സിനൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ എല്ലാം കൂടി ഇങ്ങനെ ഇതെല്ലാം ചാവുമ്പോൾ കൊണ്ടുപോകും അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇല്ല, പക്ഷെ ഞാനിങ്ങനെ കൊടുക്കാറുമുണ്ട്, എനിക്ക് ഞാൻ വാങ്ങാറുമുണ്ട്. അതാണ് വേറെ ടെസ്റ്റ്. എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എന്തിനാ ഇത്രയും ലിപ്സ്റ്റിക് വാങ്ങിച്ചാണ്. അത് ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വെച്ചാൽ പുള്ളിക്കാരുടെ ബ്ലഷിൻ്റെ മേളമാണ്. ബ്ലഷ് ഏത് ബ്രാൻഡ് ചോദിച്ചാലും എല്ലാ ബ്രാൻഡും, ഫ്രം ചെറിയ ബ്രാൻഡ് മുതൽ, അതായത് അഫോർഡബിൾ ഹൈ എൻഡ് ബ്രാൻഡ്സ് വരെ പുള്ളിക്കാരുണ്ട്. പക്ഷെ പുള്ളിക്കാരി ഈ ഇൻഫ്ലുവൻസറോ യൂട്യൂബറോ ഒന്നുമല്ല, ക്രിയേറ്ററോ ഒന്നുമല്ല, പക്ഷെ ഇഷ്ടമാണ് ഇങ്ങനെ ബ്ലഷ് ഇട്ട്, അതും എപ്പോഴും കാണുമ്പോഴും കവിള് ഒരു ഇത് കാണും, ബ്ലഷ് ഇട്ടെന്ന് നമുക്കറിയാൻ പറ്റും. അത്രയ്ക്ക് ഭയങ്കര ബ്ലഷ് ബ്ലഷ് അഡിക്ഷൻ ആയിട്ടുള്ള ഫ്രണ്ടുകൾ ഫ്രണ്ട് എനിക്കുണ്ട് ഗൈസ്. പ്രൈവസി മനുഷ്യൻ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആൻഡ് ലാസ്റ്റ് ഇത് എഗെയിൻ ലിപ്സ്റ്റിക്സ് ആണ്. ഇതിനകത്ത് ഡിയോറിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ട്. ഡിയോറിൻ്റെ എനിക്ക് തോന്നുന്നു നിങ്ങൾ കണ്ടോണ്ട് ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. ഡിയോറിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ട്, ഷനേലിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ട്, മാക് ഉണ്ട്, കൈലി ജെന്നറിൻ്റെ ഉണ്ട്, നാഴ്സിൻ്റെ ഉണ്ട്, ഷാർലറ്റ് ടിൽബറി ഉണ്ട്, എസ്റ്റി ലോഡർ ഉണ്ട്, ഫെൻറ്റി ബ്യൂട്ടിയുടെ ഉണ്ട്, ബോബി ബ്രൗൺ ഉണ്ട്, അർബൻ ഡീക്കെ ഉണ്ട്, നാഴ്സ് ഉണ്ട്. ഏതൊക്കെ നയിക്കേണ്ടതുണ്ട്. പിന്നെ ഞാൻ ഇതെല്ലാം പറയാം. ഇത് ഈ ഈ ഇതൊക്കെ ഈ ഏത് നമ്മുടെ ഷാർലറ്റ് ടിൽബറിയൊക്കെ വാങ്ങിച്ചിട്ട് കുറേ കാലമായി, കുറേ കാലം വെച്ചാൽ ഡിയോറും വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സിന്റെ പ്രൈസ് ഗസ് ചെയ്യണത് ഇതുണ്ട്. ഇത് ഡിയോർ എനിക്ക് ഗിഫ്റ്റ് എന്തോ കിട്ടിയതാണ്, ഞാൻ ഇത് ഓർക്കുന്നില്ല. ലാൻകോം ഉണ്ട് എൻ്റെ കയ്യിൽ. ഈ ലാൻകോം ഞാൻ വാങ്ങിച്ചേന ഓർമ്മയില്ല ഗൈസ്. ലാൻകോം ഉണ്ട്, കുറേയൊക്കെ പൂക്കും കേട്ടോ, നമ്മളിങ്ങനെ എടുക്കാതെ വച്ചേക്കണുണ്ട്. പക്ഷെ ഞാൻ തുടച്ചിട്ട് ഞാൻ അങ്ങ് ഇടാറുണ്ട് എന്നുള്ളതാണ് വേറൊരു സത്യം.
യാ, ഇത് ഇത്രയാണ് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ. ഇതിൽ സ്റ്റേസ് ഉണ്ട്, സ്വിസ് ബ്യൂട്ടി ഉണ്ട്, പ്ലം ഉണ്ട്, മാർസ് ഉണ്ട്, ഗുഡ് വൈബ്സ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ വേറൊരു സെക്ഷനിലാണ് ഇരിക്കണത്. പക്ഷെ ഇത് ഞാനിങ്ങനെ നമുക്കിങ്ങനെ ആക്രാന്തം മൂത്ത് സൂക്ഷിച്ച് വെച്ചേക്കാന്ന് പറയില്ലേ, അങ്ങനത്തെ കുറേ സാധനങ്ങളാണിത്. അപ്പം ഇതെത്രയാണ് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ എന്ന് പറയണത്. ഇനിയുണ്ട് ഇനിയുണ്ട് ഈ ബ്രാൻഡ്സുകളുണ്ട്. പക്ഷെ ഞാൻ വെച്ചാൽ അതൊക്കെ എപ്പോഴും കാണിക്കുന്നില്ല, അല്ലാതെ കുറച്ച് കാണിക്കാന്ന്. സോ ഇത് ഇത്രയാണ് ഗൈസ് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ. ഞാൻ ഇപ്പോഴും പറഞ്ഞു ഇതിൽ എക്സ്പയറി കഴിഞ്ഞ പ്രോഡക്റ്റുകൾ വരെ ഉണ്ട്. കാരണം എനിക്ക് ആ ഇനി ഞാൻ ചിലപ്പോൾ മേ ബി വാങ്ങാൻ പോണില്ലായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ വാങ്ങൂലായിരിക്കും. പക്ഷേ ഇനി എനിക്കിത് ഇങ്ങനെ എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു എന്നാലും ചോദിക്കും എൻ്റെ ഇതുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ നാളെ എനിക്ക് എൻ്റെ ഇത് കണ്ട എൻ്റെ കയ്യിൽ ഇരിക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ആരെങ്കിലും ഒക്കെ കാണിക്കാം. അങ്ങനെയൊക്കെ ഭ്രാന്ത് പിടിച്ച് വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ്. ഇനി ഇതിന് ശേഷം എൻ്റെ കയ്യിൽ ഫൗണ്ടേഷൻ ഒരുപാടുണ്ടാന്ന് വെച്ചാൽ ഇല്ല, ബ്ലഷ് ഒരുപാടുണ്ടാന്ന് ചോദിച്ചാൽ ഇല്ല, ഐലൈനർ ഒരുപാടുണ്ടാന്ന് ചോദിച്ചാൽ എനിക്ക് ആ വീഡിയോ ഒക്കെ എടുക്കാൻ ആവശ്യത്തിന് പി ആർ വരണം അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ ഞാൻ അങ്ങനത്തെ ഈ ഐലൈനർ ഒന്നും ഞാൻ അങ്ങനെ വാങ്ങാറേ ഇല്ല. വല്ലപ്പോഴും ഒരിക്കലൊക്കെയാണ് ഞാൻ വാങ്ങണത്. അത് കൂടുതൽ ഞാൻ വാങ്ങണ ലാക്മേയുടെയും ഈ സ്റ്റേസിൻ്റെ ഒക്കെയാണ് വാങ്ങണത്. അല്ലാതെ എനിക്കിങ്ങനെ ബ്രാൻഡ് പ്രയോജനമില്ല. പക്ഷേ ഈ ലിപ്സ്റ്റിക്കുകൾ I don't know, എനിക്ക് അറിഞ്ഞുകൂടെ ഇത് എന്ത് തരത്തിലുള്ള അസുഖമാണെന്ന്. പക്ഷേ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യുന്ന, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് എന്നെ ഹാപ്പി ആക്കുന്ന ഒരു സംഭവമാണ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഗൈസ്. ഇതെങ്ങനെ പറയണില്ല, ഈ ലിപ്സ്റ്റിക് ഇടുന്ന ആൾക്കാർക്ക് അത് പറഞ്ഞ മനസ്സിലാവും. പിന്നെ എനിക്ക് ലിപ്സ്റ്റിക് ഇല്ലാതെ എനിക്ക് പുറത്തിറങ്ങാൻ ഇഷ്ടമല്ല. ഞാൻ റൂമിൻ്റെ പുറത്തോട്ട് ഇറങ്ങാൻ എനിക്ക് ഇഷ്ടമല്ല. ഈ ഇടയ്ക്കാണ് പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇല്ലാതെയൊക്കെ വീട്ടിലിരിക്കുന്നത്. അല്ലാതെ എനിക്ക് ഒട്ടും പറ്റില്ല ലിപ്സ്റ്റിക് ഇല്ല. എപ്പോഴും എൻ്റെ അമ്മ ചോദിക്കും, ഇത് എന്തിനിങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോഴും നിനക്ക് ഈ ചുണ്ടിൽ ഇത്രയും കട്ട ചായം വാരി തേക്കണമെന്ന്. പണ്ട് മുതൽ ഞാൻ കേൾക്കുന്നതാണ് ഗൈസ്, സന്ധ്യയുടെ മുകൾ മകൾ ചുണ്ടിൽ ചായം പുരട്ടിയാണ് കോളേജിൽ പോണത്. കാരണം അന്ന് ലിപ്സ്റ്റിക് മറ്റേ ഇല്ലെങ്കിൽ കുങ്കുമെങ്കിലും കുഴച്ച് ചുണ്ടിലിട്ടുകൊണ്ട് പോകുന്ന ഞാൻ. കാരണം എനിക്കിഷ്ടമാണ് ഇഷ്ട ലിപ്സ്റ്റിക്ക് ഇടാനും ഇട്ട് കൊടുക്കാനും ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനും ഇങ്ങനെ സജസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഭ്രാന്ത് പിടിച്ച ഒരു ലിപ്സ്റ്റിക് കളക്ഷനാണ് ഗൈസ് ഇത്. സോ പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് ഒരു നാലഞ്ച് മാസത്തിന്റെ ഇടയിൽ ഞാൻ ലിപ്സ്റ്റിക് വാങ്ങിച്ച വളരെ വിരളമാണ്, വളരെ വിരളമാണ്. ഞാൻ ദുബായി പോയപ്പോൾ ഷനേലിന്റെ ലിപ്സ്റ്റിക് വാങ്ങിച്ചല്ലാതെ ഞാൻ വളരെ ഇല്ല, ഞാൻ എനിക്ക് തോന്നുമ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ ഈ എന്തോ ലാക്മേയുടെ ആണ്ട് ഒരെണ്ണം എനിക്ക് ഭയങ്കര വൈറലായിട്ട് ഈ ഷെയ്ഡ് ട്രൈ ചെയ്ത് നോക്കി ഇത് വാങ്ങിച്ചല്ലാതെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. Yes, proud of you. കഴിഞ്ഞ നാല് മാസങ്ങൾ ഞാൻ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചില്ലെന്ന് പറയുമ്പോൾ എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റണില്ല. സോ ഗൈസ്, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ലിപ്സ്റ്റിക്കിൽ. അല്ല ഗൈസ്, ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ വാങ്ങിച്ചത് ഈ ലാക്മേ ഈ ലോറിയലുമാണ് ഞാൻ വാങ്ങിച്ചത്. ഈ ലോറിയലിൻ്റെ ഈ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇൻറ്റൻസ് വർത്ത്, ഭയങ്കര അടിപൊളി ഷെയ്ഡാണിത്. ഓക്കെ, സോ അപ്പം ഇത്രയേ ഉള്ളൂ. സോ ഗൈസ്, നമ്മുടെ ലിപ്സ്റ്റിക് കളക്ഷൻ അപ്പം ഇത്രയൊക്കെയുള്ളൂ. ഞാൻ ഞാൻ അപ്പം ഞാനിനി ഇത് ഇതിൻ്റെയൊക്കെ ലിങ്കൊക്കെ ചോദിച്ചാൽ എനിക്ക് ഭ്രാന്താവും. നിങ്ങളിതിൽ ഏതൊക്കെ എൻ്റെ അടുത്ത് ലിങ്ക് ചോദിച്ചു ഞാൻ പറഞ്ഞുതരാം. എന്നെ പോലെ ലിപ്സ്റ്റിക് കളക്ഷൻസും ഇതിനൊക്കെ ഫെറ്റിഷൊക്കെ ഉള്ള ആൾക്കാരുടെ അടുത്തും എൻജോയ് ഗൈസ്, എൻജോയ്. ആകെ ഒരു ലൈഫേ ഉള്ളൂ. അത് ഇഷ്ടമുള്ള ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ച് നാളെ ഇന്ന് ചാവാം നാളെ ചാവാം ഒന്നും പറയാൻ പറ്റില്ല. സ്വന്തം ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കെങ്കിലും ഇട്ടോണ്ട് ചാവാന്നുള്ള സന്തോഷത്തിൽ നമുക്ക് ജീവിക്കാം. സോ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ചച്ചാ, ബൈ ബൈ.